K G ജയന്റെ വിയോഗ വാർത്തയറിഞ്ഞ മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം ഓടിയെത്തി. അക്കൂട്ടത്തിൽ കെ ജി ജയന്റെ വിയോഗം ഏറ്റവും കൂടുതൽ ബാധിച്ചത് manoj k jayanന്റെ ഭാര്യ ആശയെയാണ്. മരണവാർത്തയറിഞ്ഞ ഓടിയെത്തിയ ആശ നിയന്ത്രണം വിട്ട് കരഞ്ഞു. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഉടൻ തളർന്നു വീണ് കരയുന്ന ആശയുടെ വീഡിയോ വൈറലാണ്. എനിക്കിനി അച്ഛനില്ലല്ലോ ചേട്ടാ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ആശ കരഞ്ഞത്. manoj k jayanും മകൾ കുഞ്ഞാറ്റിയുമെല്ലാം സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും ആശയുടെ സങ്കടം അണപൊട്ടിയൊഴുകി. കെ ജി ജയന്റെ മൃതദേഹത്തിലും ഏറെ നേരം വീണ് കരഞ്ഞ് ആശ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആശയെ പരിഹസിച്ച നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. മൃതദേഹത്തിനരികിലിരുന്ന് അലറിക്കരഞ്ഞതിന്റെ പേരിലാണ് ആശയ്ക്ക് നേരെ സൈബർ അക്രമം ഉണ്ടായത്. ഇതൊക്കെയാണ് ഓസ്കാർ അഭിനയം. എന്തൊരോവർ! അച്ഛനെ നോക്കി വീട്ടിൽ നിൽക്കാമായിരുന്നില്ലേ? മരിച്ചു കഴിഞ്ഞ് ആരെ കാണിക്കാനാണ് ഇങ്ങനെ കരയുന്നത്? മജോ മനോജിനേക്കാൾ വലിയ നടിയാണ് ഭാര്യയെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും എന്നിങ്ങനെ നീളുന്നു പരിഹസിച്ചുള്ള കമന്റുകൾ. അതേസമയം ചിലർ ആശയെ അനുകൂലിച്ചും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. അമ്മായിയച്ഛൻ മരിച്ചിട്ട് ഇവരിത്രേ സങ്കടപ്പെടണമെങ്കിൽ അത്രയും അവരെ സ്നേഹിച്ച അച്ഛനായിരിക്കണം. ചിലപ്പോൾ അച്ഛനുമായി നല്ല ആത്മബന്ധം ആശയ്ക്ക് കാണും, അതുകൊണ്ട് അവർ വിഷമിക്കുന്നു. പലരും ഓവർ ആക്ടിംഗ് എന്നൊക്കെ പലയിടത്തും കമന്റ് ഇട്ടുകൊണ്ടു. അവരുടെ അവസ്ഥ അവർക്കറിയാം എന്നിങ്ങനെ നീളുന്നു അനുകൂലിച്ചുള്ള കമന്റുകൾ.